ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ ശക്തമായ ആക്രമണ പ്രതിരോധ സ്ട്രാറ്റജിയെ വാഴ്ത്തി പാടിയിരിക്കുകയാണ് ഇവിടെ തായ്ലൻഡ്. തായ്ലൻഡ് എന്ന് പറയുമ്പോൾ തായ്ലൻഡിൻ്റെ സ്വന്തം റോയൽ തായ് എയർഫോഴ്സാണ് ഇന്ത്യയെ പ്രകീർത്തിച്ചിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ യുദ്ധം കണ്ടതാണ്. യുദ്ധം മാത്രമല്ല, ഇന്ത്യയുടെ കയ്യിലിരിക്കുന്ന വെടിക്കോപ്പുകളുടെ പ്രഹരശേഷിയും. പാകിസ്ഥാൻ അതിർത്തിയിൽ പ്രകോപിതമായ ഷെല്ലാക്രമണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇന്ത്യ സംയമനം പാലിച്ചു. എന്നാൽ ഷെല്ലുപയോഗിച്ച് നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം പൗരന്മാർക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്നായപ്പോൾ ഇന്ത്യയുടെ കയ്യിലുള്ള വെടിക്കോപ്പുകൾ പുറത്തെടുക്കേണ്ടി വന്നു. പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിച്ച് പ്രകോപിപ്പിച്ചു എന്നാണ് പറയുന്നത്. അത് ശരിയുമാണ്. പാകിസ്ഥാന്റെ കയ്യിലിരുന്ന ഷെല്ലുകളേക്കാൾ പ്രഹരശക്തി ഇന്ത്യയുടേതിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ സംയമനം പാലിച്ചതും. പക്ഷേ പാകിസ്ഥാൻ അതിർത്തി വിട്ട് സാധാരണ ജനങ്ങളുടെ മേലേക്ക് വന്നപ്പോൾ ഇന്ത്യൻ പട്ടാളത്തിന് നോക്കി നിൽക്കാൻ പറ്റില്ല, അടിച്ചു. അതിശക്തമായി തന്നെ ഇന്ത്യ തിരിച്ചടിച്ചു. ഇതിനെയാണ് പാകിസ്ഥാന്റെ അസീം മുനീർ ഇന്ത്യക്ക് പക്വതയില്ലെന്നും പ്രകോപനപരമാണെന്നും എന്നൊക്കെയുള്ള പ്രസ്താവന തട്ടിവിട്ടതും. അത്തരം തിരിച്ചടിയെ അങ്ങനെ കാണണമെങ്കിൽ കണ്ടോളൂ എന്നാണ് ഇന്ത്യ പറയുന്നത്. ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ടും കിട്ടും. അത് ചിലപ്പോൾ എന്തായാലും കുറയില്ല, കൂടിയാലേ ഉള്ളൂ. ഇന്ത്യയുടെ യുദ്ധശേഷി തായ്ലൻഡിന് മനസ്സിലായി. തായ്ലൻഡിൻ്റെ റോയൽ തായ് എയർഫോഴ്സിൻ്റെ deputy chief of air staff intelligence കൂടിയായ സൊമ്മൈ ലലിതാനം പറയുന്നത് ഇങ്ങനെയാണ്. പാകിസ്ഥാന്റെ സ്വന്തം എയർബേസിൽ കയറിയുള്ള ഇന്ത്യയുടെ ആക്രമണവും ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു കുഞ്ഞിന് പോലും അപകടം പറ്റാതെ തിരിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങുന്ന ഇന്ത്യയുടെ യുദ്ധതന്ത്രം തായ്ലൻഡിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അത്രമേൽ ഇന്ത്യക്ക് യുദ്ധവിമാനം പറപ്പിക്കാനും അതുപയോഗിച്ച് എയർ സുപ്പീരിയോറിറ്റി നേടിയെടുക്കാനും ഇന്ത്യക്കിന്ന് അനായാസം സാധിക്കും. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിലാണ് ഇന്ത്യ പാകിസ്ഥാന്റെ ബോർഡർ കടന്ന് ആക്രമിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ മികച്ച എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ പോരായ്മയാണ് പാകിസ്ഥാന്റെ രണ്ടിൽ കൂടുതൽ പാക് എയർഫോഴ്സ് താവളങ്ങളിൽ കയറി ആക്രമിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞതും ഇന്ത്യയുടെ യുദ്ധശേഷിയിലെ അതിശക്തമായ വളർച്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ഏഷ്യൻ വൻകരയിലാകെ ഇന്ത്യയുടെ യുദ്ധശേഷിയും യുദ്ധതന്ത്രവും ആക്രമണ പ്രതിരോധമെല്ലാം ഏഷ്യയിലെ പല രാജ്യങ്ങളുടെയും എയർഫോഴ്സിന് ഇന്ന് പാഠ്യവിഷയമാണ്. മെയ് 2025-ലെ ഇന്ത്യ പാക് സംഘർഷം ഏഷ്യൻ രാജ്യങ്ങളുടെ മുൻപിൽ കൃത്യതയോടെയുള്ള ഇന്ത്യയുടെ ആക്രമണ പ്രതിരോധ മേഖലയിലെ വലിയൊരു നാഴികക്കല്ലും ഇന്ത്യ ഒരു പുതിയ ബെഞ്ച് മാർക്കുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ശക്തി എന്താണെന്ന് പാകിസ്ഥാൻ ഇപ്പോൾ അറിയുന്നുണ്ട്. പഹൽഗാം ടെറർ അറ്റാക്കിന് ശേഷം ഇന്ത്യയുടെ ആദ്യത്തെ അടി 1960-ൽ ഇന്ത്യ പാകിസ്ഥാനുമായി ഉണ്ടാക്കിയ കരാർ, സിന്ധു നദീജല കരാർ ഇന്ത്യ നിർത്തലാക്കി. ആ വെള്ളം ഇന്ത്യയിൽ നിന്ന് പോകുന്നത് കൊണ്ടല്ലേ കാശ്മീർ പാകിസ്ഥാന്റെ ജുഗുലാർ വെയിനാണെന്ന് പറയാനൊക്കെ തോന്നുന്നത്.
അതോടെ ആ വെയിൻ മുറിഞ്ഞുപോയി. അത് കഴിഞ്ഞ് പാകിസ്ഥാൻ ഫോമർ ഫോറിൻ മിനിസ്റ്റർ ബിൽവാൽ ഭൂട്ടോയുടെ ഊഴമാണ് പിന്നീട് വന്നത്. പാകിസ്ഥാന് വെള്ളം തന്നില്ലെങ്കിൽ ഭൂട്ടോ പറഞ്ഞത് ഇങ്ങനെയാണ്: either our water will flow through river or their blood. നമ്മുടെ ഇന്ത്യക്കാരുടെ ചോരയായിരിക്കും ഒഴുകുക എന്നതാണ് ഭൂട്ടോ അന്ന് ഇന്ത്യയോട് പറഞ്ഞത്. അതെ, ഇന്ത്യയുടെ ചോരയാണ്. ഇത്രയും നാൾ മരുപ്പച്ചയായി കിടന്ന രാജസ്ഥാന്റെയും ഹരിയാനയുടെയും ഹിമാചൽ പ്രദേശിന്റെയും ഡൽഹിയുടെ അടക്കം സംസ്ഥാനങ്ങൾ വെള്ളത്തിന്റെ ക്ഷാമത്തിൽ അതിജീവിച്ചപ്പോഴും പാകിസ്ഥാനെ ഇന്ത്യ മാനിച്ചു. അവിടേക്കാണ് പാകിസ്ഥാൻ ടെററിസം ഇറക്കിയത്. ഭൂട്ടോയുടെ വാക്കിന് മറുപടിയായി മോദി ചെയ്തു കാണിച്ചു. മോദി അന്ന് പറഞ്ഞത് വാട്ടറും ബ്ലഡും ഒരുമിച്ച് ഇനി നടപടിയാവില്ല, ഇനി ഇൻഡസ് വാട്ടർ ട്രീറ്റിയെ ചൊല്ലി ഇന്ത്യ ഒരു ചർച്ചയ്ക്ക് ഇരിക്കില്ല എന്ന് മോദി പറഞ്ഞു. പാകിസ്ഥാന് അന്ന് അത് മനസ്സിലായില്ല. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങി 2 മാസത്തിനിപ്പുറം പാകിസ്ഥാനിൽ രൂക്ഷമായ വരൾച്ചയും കൃഷിനാശവും വന്നതോടെ ഭൂട്ടോക്ക് കാര്യം പിടുത്തം കിട്ടി. അങ്ങനെ പാകിസ്ഥാന്റെ ഭൂട്ടോയെ അടക്കം മോദി പറഞ്ഞ വാക്കുകൾ ഇവിടെ പ്രാധാന്യമർഹിക്കുകയാണ്. വെള്ളവും ചോരയും രണ്ടും കൂടി ഇനി നടപടിയാവില്ല. വെള്ളമാണെങ്കിൽ പാകിസ്ഥാൻ ടെററിസം നിർത്തണം, ചോരയാണെങ്കിൽ ഇന്ത്യ ഇനിയും ശക്തമായി തിരിച്ചടിക്കും. ഇനിയൊരു ചർച്ചയുണ്ടാകണമെങ്കിൽ അത് വെള്ളത്തിനെ ചൊല്ലിയായിരിക്കില്ല. ഒന്നില്ലെങ്കിൽ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ, അല്ലെങ്കിൽ ടെററിസം. ഇതല്ലാതെ ഇന്ത്യ വഴങ്ങില്ലെന്ന് കണ്ട ഭൂട്ടോ ചോര വേണ്ട, പാകിസ്ഥാന്റെ 10 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്ക് വെള്ളം മതി എന്നായി. അവസാനം പാകിസ്ഥാൻ വിട്ടുവീഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ്. മോദിയുടെ മാറ്റമില്ലാത്ത വാക്കും മാറാത്ത മനസ്സും കോടിക്കണക്കിന് ജനങ്ങളുടെ ഇന്ത്യ വികാരവുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അടുത്ത വീഡിയോയുമായി വരാം.